ഇത്തവണ Kodaikanal പോയപ്പോൾ ഞാൻ ബേരിജം തടാകത്തിൽ പോയിരുന്നു. സാധാരണ Kodaikanal ടൂറുകളിൽ കേൾക്കാത്ത ഒരിടമാണ് ബേരിജം. കാരണം ഇങ്ങോട്ടേക്ക് പോകാൻ വനം വകുപ്പിൻ്റെ പ്രത്യേക പാസ് എടുക്കണം. അതുപോലെ ഇങ്ങോട്ടേക്കുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണത്തിലും നിയന്ത്രണമുണ്ട്. അധികം തിരക്കില്ലാത്ത വൃത്തിയുള്ള പരിസ്ഥിതിയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ബേരിജം തടാകത്തിൽ നിന്ന് വെറും മുപ്പത് കിലോമീറ്റർ പോയാൽ മൂന്നാറിലെ ടോപ്പ് സ്റ്റേഷനിലെത്താമെന്നതും പ്രദേശത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. എന്നാൽ ചരിത്ര പ്രാധാന്യമുള്ള ആ കാട്ടുപാത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അടച്ചതാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ സൈന്യത്തിന്റെ ആക്രമണം ഭയന്ന് ബ്രിട്ടീഷുകാർ ഒരുക്കിയെടുത്ത എസ്കേപ്പ് റൂട്ടാണിത്. എസ്കേപ്പ് റൂട്ടിന്റെ തമിഴ്നാട് സൈഡായ ബേരിജം തടാകത്തിലേക്ക് ഞാൻ നടത്തിയ യാത്രയുടെ അനുഭവമാണ് ഈ വീഡിയോയിലുള്ളത്. ഈ ബേരിജം തടാകത്തിലേക്ക് പോകാനുള്ള ഫോറസ്റ്റ് പാസ് സംഘടിപ്പിക്കലാണ് യാത്രയിലെ ഏറ്റവും ബുദ്ധിമുട്ട് നിറഞ്ഞൊരു കാര്യം. ഈ യാത്ര പോകുന്ന അതേ ദിവസം തന്നെ വേണം ടിക്കറ്റ് എടുക്കാൻ. പാസ് ഓൺലൈനായിട്ട് ലഭിക്കില്ല, നേരിട്ട് ഡിസ്ട്രിക്ട് ഫോറസ്റ്റ് ഓഫീസിൽ പോയി വേണം ഇതെടുക്കാൻ. രണ്ടാമത്തെ കാര്യം, പാസ് ഇഷ്യൂ ചെയ്യുന്ന ഡിസ്ട്രിക്ട് ഫോറസ്റ്റ് ഓഫീസ് Kodaikanal ടൗണിൻ്റെ നടുക്കാണെങ്കിലും കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിനാൽ അതിൻ്റെ ലൊക്കേഷൻ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. രാവിലെ എട്ട് മുപ്പത് മുതലാണ് പാസ് വിതരണം. എന്നാൽ ഇത് ടൂറിസ്റ്റ് സീസൺ ആണെങ്കിൽ വെളുപ്പിന് തന്നെ അവിടെ നീണ്ട ക്യൂ രൂപപ്പെടും. ഭാഗ്യത്തിന് ഞാൻ ചെന്ന ദിവസം വലിയ തിരക്കുണ്ടായിരുന്നില്ല. മുപ്പത് മുതൽ നാൽപ്പത് വാഹനങ്ങൾ വരെയാണ് ഒരു ദിവസം കടത്തിവിടുന്നത്. സ്വന്തം കാറിന് മുന്നൂറ് രൂപയും ഫോറസ്റ്റ് വാനിൽ ഒരാൾക്ക് അഞ്ഞൂറ് രൂപയുമാണ് ഈടാക്കുന്നത്. പലപ്പോഴും ജീപ്പ് ഡ്രൈവർമാർ വന്ന് ബൾക്കായിട്ട് ടിക്കറ്റ് എടുത്തുകൊണ്ട് പോകുന്ന ഒരു രീതിയുണ്ട്. ചൊവ്വാഴ്ച അവധി ദിവസമാണ്. അതുപോലെ ബേരിജം തടാകത്തിലോ പരിസരത്തോ ആന ഇറങ്ങുന്ന സമയവും അവർ ഇങ്ങോട്ടേക്കുള്ള പ്രവേശനം അനുവദിക്കാറില്ല. അങ്ങനെ ഫോറസ്റ്റ് പാസ് എന്ന ആദ്യ കടമ്പ കഴിഞ്ഞു. ബേരിജാമിൻ്റെ എൻട്രി പോയിന്റായ മോയർ പോയിന്റിലേക്ക് ഗൂഗിൾ മാപ്പ് ഇട്ടാണ് ഞങ്ങൾ പോയത്. Kodaikanal ടൗണും പൈൻമര കാടുകളുമെല്ലാം കടന്ന് പൂമ്പാറ റോഡിലുള്ള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലാണ് ഗൂഗിൾ ഞങ്ങളെ എത്തിച്ചത്. Kodaikanal ഇലെ പല മേഖലകളിലും ഉള്ളതുപോലെ കുരങ്ങന്മാരുടെ വിളയാട്ടമാണ് അവിടെ. അവിടെ കിടക്കുന്ന എല്ലാ വണ്ടികളിലും കുരങ്ങന്മാർ കയറിയിരിപ്പുണ്ട്. കാറിന് പുറത്തിറങ്ങുകയോ വിൻഡോയുടെ ഗ്ലാസ് താക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ കയ്യിലുള്ളതെല്ലാം പിടിച്ചു പറിച്ചുകൊണ്ട് പോകും. ഏതാണ്ട് അരമണിക്കൂറോളം അവിടെ കിടന്ന ശേഷമാണ് ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം തിരിച്ചറിഞ്ഞത്. Kodaikanal ഇലെ ടൂറിസ്റ്റ് സ്പോട്ടുകളെല്ലാം ഇപ്പോൾ ഒരു വൺ വേയിലൂടെയാണ് അവർ ബന്ധിപ്പിച്ചിരിക്കുന്നത്. ആ വൺ വേയുടെ എക്സിറ്റ് പോയിന്റാണ് ഈ ചെക്ക് പോസ്റ്റ്. അപ്പോൾ ഇതുവഴി നമുക്ക് അകത്തേക്ക് കടക്കാൻ സാധിക്കില്ല. ഏതായാലും അബദ്ധം മനസ്സിലാക്കി ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. വീണ്ടും Kodaikanal ടൗൺ ഭാഗത്തേക്ക് എത്തി. ഗൂഗിൾ മാപ്പ് ഓഫ് ചെയ്ത് ബോർഡുകൾ നോക്കി മോയർ പോയിന്റിലേക്ക് പോയി. ഗോൾഫ് കോർട്ടും പില്ലർ റോക്കും ഗുണ കേവും എല്ലാം കടന്നാണ് നമ്മൾ മോയർ പോയിന്റിലേക്ക് എത്തുന്നത്. അപ്പോൾ പോകുന്ന വഴി പില്ലർ റോക്കിൻ്റെ നല്ല തെളിഞ്ഞ ദൃശ്യം കാണാൻ സാധിച്ചു.
ഏകദേശം പത്ത് മണിയോടെ ഞങ്ങൾ മോയർ പോയിന്റിലെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റിലെത്തി. അപ്പോൾ ഈ വീഡിയോ തയ്യാറാക്കുന്ന സമയം വരെ മോയർ പോയിന്റിലേക്കുള്ള വഴി തെറ്റായിട്ടാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. അതുവഴി പോയി കഴിഞ്ഞാൽ നമ്മൾ വൺ വേയുടെ എക്സിറ്റ് പോയിന്റിലെത്തി കുടുങ്ങിപ്പോവും. അതിനാൽ സൈൻ ബോർഡ് നോക്കി ടൂറിസ്റ്റ് സ്പോട്ടുകളിലേക്ക് പോകുന്നതാണ് എപ്പോഴും നല്ലത്. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ വണ്ടി വിശദമായി പരിശോധിക്കും. നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് കുപ്പികളോ മറ്റോ ഉണ്ടെങ്കിൽ അവിടെ ഏൽപ്പിച്ചിട്ട് പോകാവുന്നതാണ്. ഇവിടെ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്ററാണ് ബേരിജം തടാകത്തിലേക്കുള്ളത്. വനം വകുപ്പ് ജീവനക്കാരൻ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നൽകിയ ശേഷം അകത്തേക്ക് വിടും. Kodaikanal വന്യജീവി സങ്കേതത്തിലേക്കാണ് ഈ പ്രവേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മണിക്കുള്ളിൽ നമ്മൾ ഈ എൻട്രി പോയിന്റിൽ കയറിയിരിക്കണം. അതുപോലെ മൂന്നരയ്ക്കകം ഇവിടുന്ന് ഇറങ്ങുകയും വേണം. ഈ റൂട്ടിലെ അഞ്ച് പോയിന്റുകളിലാണ് ഇറങ്ങാൻ അനുവാദമുള്ളത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ഈ ബേരിജം തടാകവും അവിടെയുള്ള ചെറിയ സെറ്റിൽമെൻറ്റും വരുന്നത്. Kodaikanal ടൗണിൽ നിന്ന് ബേരിജം തടാകം എത്തിയ ശേഷം അവിടുന്ന് കാടിനുള്ളിലെ വന്തറവ് മുടി എന്ന ഒരു മല ചുറ്റി മൂന്നാറിലെ ടോപ്പ് സ്റ്റേഷനിലേക്ക് പുരോഗമിക്കുന്ന പാതയാണിത്. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് ഈ പാത കൂടുതൽ പ്രസക്തമാകുന്നത്. അന്ന് ജപ്പാൻ സൈന്യം ബംഗാൾ ഉൾക്കടലിൽ സജീവമായ ഒരു സമയമുണ്ടായിരുന്നു. അതിൽ നിന്ന് മുൻകരുതൽ എന്ന വണ്ണം ബ്രിട്ടീഷുകാർ ഈ റൂട്ട് Escape Route എന്ന പേരിൽ സജ്ജീകരിച്ചെടുക്കുകയായിരുന്നു. മദ്രാസിലേക്ക് ഒരു ആക്രമണമുണ്ടായാൽ Kodaikanal ഇൽ നിന്ന് ബേരിജം തടാകം വഴി മൂന്നാറിലേക്ക് എത്തുകയും അതുവഴി കൊച്ചി തുറമുഖത്തെത്തി ബ്രിട്ടനിലേക്ക് കടക്കുക എന്നതായിരുന്നു അവരുടെ ഒരു പ്ലാൻ. വഴിയോരത്ത് കാട്ടുപോത്തിന്റെ ഒരു ചെറിയ സംഘത്തെ കാണാൻ സാധിച്ചു. യാത്ര തുടങ്ങിയപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നെങ്കിലും ഇടയ്ക്ക് പെട്ടെന്ന് പ്രദേശത്തൊക്കെ മഞ്ഞ് മൂടി. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ വീണ്ടും അന്തരീക്ഷം തെളിഞ്ഞു. ടൂറിസ്റ്റുകളുടെ ആദ്യ സ്റ്റോപ്പ് ഇവിടെയാണ്. സൈലന്റ് വാലി എന്നാണ് ടിക്കറ്റിൽ ഈ പോയിന്റിനെ കുറിച്ച് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പാലക്കാട്ടെ സൈലന്റ് വാലിയുടെ പടമൊക്കെ ടിക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ആ സൈലന്റ് വാലിയുമായി ഈ പ്രദേശത്തിന് ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു താഴ്വാരത്തിൻ്റെ കാഴ്ച കാട്ടിത്തരുന്ന ഒരു വാച്ച് ടവർ മാത്രമാണ് ഇവിടെയുള്ളത്. കുറച്ചു നേരം അവിടെ നിന്ന ശേഷം വീണ്ടും ഞങ്ങൾ മുന്നോട്ട് നീങ്ങി.
ഇത് വഴിയോരത്തെ അടുത്ത വ്യൂ പോയിന്റാണ്. പണ്ട് വനം വകുപ്പ് കാട്ടുതീ നിരീക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന ഫയർ ടവറാണിത്. അങ്ങകലെ പൈൻമരക്കാടുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ബേരിജാം തടാകം ഇവിടെ നിന്നാൽ കാണാം. ഏതാണ്ട് മുപ്പത് കിലോമീറ്ററോളം വിസ്തൃതിയിലുള്ള കാഴ്ച കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. തൊട്ടപ്പുറത്താണ് ക്യാപ്സ് വാലി. ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം ഇവിടെ താഴ്വാരത്തിലേക്ക് തൊപ്പി വലിച്ചെറിഞ്ഞാൽ അത് മടങ്ങി നമ്മുടെ അടുത്തേക്ക് വരുമെന്നാണ് പറയുന്നത്. മലയിടുക്കിൻ്റെ ഇടയിൽ നിന്ന് ശക്തമായ കാറ്റടിക്കുന്നതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഇത് വേണമല്ലേ? വെയിറ്റ് കുറഞ്ഞത് വേണം. ഇത് വെയിറ്റ് കുറഞ്ഞത്. ഇതിലൊന്നുകൂടെ വേണമെങ്കിൽ സ്ലൈസ് ആയി.
ഇതുവഴി പോകുന്ന ടൂറിസ്റ്റുകളെല്ലാം ഈ ഒരു എഫക്റ്റ് പരീക്ഷിച്ച് നോക്കാറുണ്ട്.
കുറച്ച്.
ഏതായാലും ഞങ്ങൾ കുറച്ച് കമ്പും ഇലയുമെല്ലാം വലിച്ചെറിഞ്ഞ് നോക്കി. കുറച്ചൊക്കെ താഴേക്ക് പോയി, കുറച്ചൊക്കെ വശത്തേക്ക് കാറ്റ് തട്ടി തെറിപ്പിച്ചു. പ്രദേശത്തിൻ്റെ പ്രത്യേകത തമിഴിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ബോർഡ് കീറിപ്പറിഞ്ഞ് കിടപ്പുണ്ട്. അതുപോലെ മറ്റൊരു ബോർഡ് അവിടെ മറിഞ്ഞ് കിടപ്പുണ്ട്. ഒരുപക്ഷെ ആ ബോർഡിലായിരിക്കും ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്. ഇനിയുള്ള സ്റ്റോപ്പ് മതികെട്ടാൻ ഷോല വ്യൂ പോയിൻ്റാണ്. നേരത്തെ സൈലന്റ് വാലിയുടെ കാര്യം പറഞ്ഞ പോലെ കേരളത്തിലെ മതികെട്ടാൻ ഷോല ദേശീയോദ്യാനവുമായി ഈ പ്രദേശത്തിന് ബന്ധമൊന്നുമില്ല. അതിനിബിഡമായ നിത്യഹരിത വനങ്ങളുടെ ഒരു വിശാലമായ കാഴ്ചയാണ് ഇവിടെയുള്ളത്. അകത്തേക്ക് പ്രവേശിച്ചാൽ മതിഭ്രമം ഉണ്ടാക്കുന്ന കാട് എന്നാണ് മതികെട്ടാൻ എന്നതിൻ്റെ അർത്ഥം. ഈ മതികെട്ടാൻ ഷോലയിലേക്ക് പോയി കാണാതായ ധാരാളം ആളുകളുണ്ടെന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. വഴിയുടെ ഇരുവശങ്ങളിലും മരങ്ങൾ വെട്ടിക്കൂട്ടിയിട്ടിരിക്കുന്നത് ആദ്യം മുതലേ കണ്ടുവരുന്നു. ഫോറസ്റ്റ് റൂട്ട് എന്ന ഫീൽ മൊത്തത്തിൽ ഇല്ലാതാക്കുന്ന ഒരു കാഴ്ചയാണിത്. നിരന്തരം മരം മുറിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പാതയാക്കി മാറ്റിയിരിക്കുകയാണ് ഇവിടം. എല്ലായ്പ്പോഴും നനവാർന്ന പുൽമേടും ചതുപ്പും നിറഞ്ഞ ഭൂപ്രകൃതിയാണ് ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത. ഭൂമിയെ ജലസാന്ദ്രമാക്കി നിലനിർത്തുന്നതിൽ സഹായിക്കുന്ന ഇത്തരം മേഖലകൾ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ തന്നെ നശിപ്പിക്കുന്ന കാഴ്ച അത്യന്തം ദുഃഖകരമാണ്. വഴിയോരത്ത് വീണ്ടും ഞങ്ങളെ കാത്ത് കാട്ടുപോത്തുകൾ നിൽക്കുന്നു. നേരത്തെ കണ്ടതിൻ്റെ അത്രയും വലിപ്പമില്ല ഇവയ്ക്ക്. ബേരിജം തടാകത്തിനോട് ചേർന്നുള്ള ചതുപ്പ് നിലങ്ങളാണിത്.
തടാകക്കരയിൽ വണ്ടിയിടാനുള്ള സ്ഥലത്തേക്ക് എത്തിയപ്പോൾ വാനര സംഘം വീണ്ടും ഞങ്ങളുടെ കാറിനെ പൊതിഞ്ഞു. നേരത്തെ നമ്മൾ കണ്ട പോലെ മനുഷ്യനെ യാതൊരു കൂസലുമില്ലാത്ത കുരങ്ങന്മാരാണിവ. ഏതായാലും ബാഗും ക്യാമറയും എല്ലാം മുറുകെ പിടിച്ച് ഞങ്ങൾ ഒരു വിധത്തിൽ കാറിൻ്റെ പുറത്തിറങ്ങി. ഇവിടെ വഴി രണ്ടായി തിരിയുകയാണ്. ഒരു ചെറിയ ക്ഷേത്രവും ഈ ജംഗ്ഷനിലുണ്ട്. ഒരു വഴി തടാകത്തിലേക്ക് പുരോഗമിക്കുന്നു, മറ്റേ വഴിയാണ് എസ്കേപ്പ് റോഡിൻ്റെ മൂന്നാറിലേക്ക് പുരോഗമിക്കുന്ന ഭാഗം. അങ്ങോട്ടേക്ക് പോകാൻ ടൂറിസ്റ്റുകൾക്ക് അനുവാദമില്ല. ഏതായാലും ഞാൻ അവിടുത്തെ വനപാലകനോട് ചോദിച്ച ശേഷം മൂന്നാർ ഭാഗത്തേക്കുള്ള റോഡിലേക്ക് കുറച്ച് നടന്നു. മുന്നോട്ടുള്ള റൂട്ട് തടിവെട്ടൽ കേന്ദ്രങ്ങളിലേക്കുള്ളതാണ്. അത് കഴിഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്ററോളം ഉയരമുള്ള വന്തറവുമുടിയിലെത്തും. അതും കഴിഞ്ഞാൽ കേരള വനം അതിർത്തിയായി. അവിടെയുള്ള കേരള തമിഴ്നാട് അതിർത്തി ഇപ്പോൾ പൂർണ്ണമായും അടച്ചിട്ട അവസ്ഥയിലാണ്. എൺപതുകളിലെല്ലാം സാഹസികരും ഓഫ് റോഡ് യാത്രികരുമെല്ലാം ഉപയോഗിച്ചിരുന്നൊരു പാതയാണിത്. തൊണ്ണൂറുകളോടെ ആ പാത അടച്ചു. രണ്ടായിരത്തി മൂന്നിൽ കേരളത്തിൻ്റെ ഭാഗം പാമ്പാടും ഷോല ദേശീയോദ്യാനമാക്കി, തമിഴ്നാടിൻ്റെ ഭാഗം Kodaikanal വന്യജീവി സങ്കേതവുമാക്കി. അങ്ങകലെ കാണുന്ന കെട്ടിടങ്ങളിലൊന്ന് പണ്ടുകാലത്ത് എസ്കേപ്പ് റൂട്ടിലൂടെ പോയിരുന്നവർക്ക് വിശ്രമിക്കാനൊരുക്കിയ ബ്രിട്ടീഷേഴ്സ് ട്രാൻസിറ്റ് ക്യാമ്പാണ്. മുന്നോട്ടുള്ള റൂട്ടിൽ പലയിടത്തും ക്യാമ്പിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട്. ഞങ്ങൾ തടാകത്തിലേക്കുള്ള വഴിയിലേക്ക് തിരിച്ചെത്തി. വാനരപ്പടയുടെ ആക്രമണം അവിടെ തുടരുകയാണ്. Kodaikanal ടൗണിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്ററാണ് ബേരിജം തടാകത്തിലേക്കുള്ളത്. ഇവിടെ നിന്ന് കാട് മൂടിയ എസ്കേപ്പ് റൂട്ടിലൂടെ പോയാൽ വെറും മുപ്പത് കിലോമീറ്റർ മതി മൂന്നാറിലെ ടോപ്പ് സ്റ്റേഷനിലെത്താൻ. ഇനി നാട്ടിലെ റോഡിലൂടെയാണ് പോകുന്നതെങ്കിൽ ഇവിടെ നിന്ന് Kodaikanal മലയിറങ്ങി തേനിയിലൂടെ വീണ്ടും മൂന്നാറിലേക്ക് മലകയറി ടോപ്പ് സ്റ്റേഷൻ വരെ എത്തിച്ചേരാൻ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ദൂരമാണുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിൽ ഇവിടെ ബ്രിട്ടീഷുകാർ അണക്കെട്ട് നിർമ്മിക്കുകയും ഫലമായി തടാകം രൂപപ്പെടുകയുമായിരുന്നു. മലയുടെ താഴ്വാരത്തുള്ള മധുരയിലെ പെരിയകുളം ടൗണിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ വേണ്ടിയായിരുന്നു ഈ പദ്ധതി. ഇപ്പോഴും ഈ തടാകത്തിൽ നിന്ന് പൈപ്പിലൂടെ പെരിയകുളത്തിലേക്ക് കുടിവെള്ളം എത്തിച്ചുകൊണ്ടിരിക്കുന്നു. കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന വെള്ളമായതിനാൽ ഈ തടാകത്തിൽ ബോട്ടിങ്ങോ മറ്റ് ടൂറിസം ആക്ടിവിറ്റികളോ ഒന്നുമില്ല. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് അടി ഉയരത്തിലാണ് ഈ ബേരിജം തടാകം സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് ഒമ്പത് കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. ഇരുപത്തെട്ട് അടി വരെ താഴ്ചയുണ്ട്. പണ്ട് fort Hamilton military out post എന്ന പേരിൽ ഒരു ബ്രിട്ടീഷ് മിലിറ്ററി ചെക്ക് പോസ്റ്റും ഇവിടെ ഉണ്ടായിരുന്നു.
ബേരിജം തടാകക്കരയിലേക്ക് എത്തുന്ന ടൂറിസ്റ്റുകൾ ഇവിടെ ആക്ടിവിറ്റികളൊന്നുമില്ലാത്തതിനാൽ വളരെ നിരാശരായിട്ടാണ് മടങ്ങാറ്. എന്നാൽ മലിനപ്പെടാത്ത പ്രകൃതി സൗന്ദര്യവും ഉറങ്ങിക്കിടക്കുന്ന എസ്കേപ്പ് റോഡിൻ്റെ ചരിത്രവുമെല്ലാം എനിക്ക് സംതൃപ്തിയേകി. കുളിർമയുള്ളതും ശാന്തമായ അന്തരീക്ഷവുമാണ് ഇവിടെയുള്ളത്. അതെല്ലാം ആസ്വദിച്ചിരിക്കുമ്പോഴാണ് വീണ്ടും വാനരപ്പടയെത്തുന്നത്. എനിക്കൊപ്പമുള്ളവരുടെ കയ്യിലിരുന്ന കുറേ ഭക്ഷണപ്പൊതി ഈ കുരങ്ങന്മാർ പിടിച്ചു പറിച്ചു. കാട്ടിലെ കുരങ്ങന്മാർ സാധാരണ ഇതുപോലെ അക്രമം കാണിക്കാറില്ല. ഇത് നാട്ടിലെ മനുഷ്യരുമായി അടുത്തിടപഴകി ശീലിച്ച കുരങ്ങന്മാരാണ്. സ്വസ്ഥമായിരിക്കാൻ ഇനി കുരങ്ങന്മാർ സമ്മതിക്കുകയില്ല എന്ന് വന്നപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു.